സിനഡ് അനുകൂല സംഘടനകൾ ഗുണ്ടാ സംഘങ്ങളാണെന്ന് സഭാ നേതൃത്വം തിരിച്ചറിഞ്ഞത് സ്വാഗതം ചെയ്യുന്നു. അൽമായ മുന്നേറ്റം. സിനഡ് അനുകൂല സംഘടനകൾ ഗുണ്ടാ സംഘങ്ങളാണെന്ന് സഭാ നേതൃത്വം തിരിച്ചറിഞ്ഞതിനെ സ്വാഗതം ചെയ്യുന്നതായി അൽമായ മുന്നേറ്റം എറണാകുളം അങ്കമാലി മേജർ അതിരൂപത അറിയിച്ചു. ഏറെ വൈകിയാണെങ്കിലും തൃപ്പൂണിത്തറ ഫൊറോന വികാരി ഫാദർ ജോഷി വേഴപ്പറമ്പിനെ സിനഡ് അനുകൂല അക്രമികൾ കയ്യേറ്റം ചെയ്തതിനെ അപലപിക്കുവാൻ സഭാ നേതൃത്വം തയ്യാറായി എന്നുള്ളത് ശുഭ സൂചകമാണെന്ന് അൽമായ മുന്നേറ്റം പ്രസ്താവനയിൽ അറിയിച്ചു. സിനഡ് അനുകൂല സംഘടനകൾ വെറും വഴക്കാളികൾ മാത്രമായി അധപ്പതിക്കുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് തൃപ്പൂണിത്തറയിലെ സംഭവമെന്ന് അൽമായ മുന്നേറ്റം കുറ്റപ്പെടുത്തി. യാതൊരു പ്രകോപനവുമില്ലാതെ തൃപ്പൂണിത്തറ ഫൊറോന വികാരി ഫാദർ ജോഷി വേഴപ്പറമ്പിലിനെതിരെ സിനഡാനുകൂലികൾ ആക്രമണം നടത്തുകയായിരുന്നു. പീറ്റർ കോയിക്കര എന്നയാൾ വൈദികനെ തല്ലുകയും മറ്റുള്ളവർ സംഘം ചേർന്ന് വളഞ്ഞു വെക്കുകയും ചെയ്തു. തലേ ദിവസം തോമസ് എന്നയാളുടെ വീട്ടിൽ സംഘടിച്ച് നടത്തിയ ഗൂഢാലോചന പിന്നീട് നടപ്പിൽ വരുത്തുകയായിരുന്നു. മേജർ ആർച്ച് ബിഷപ്പിനെയും മെത്രാപ്പൊലത്തൻ വികാരിയെയും സിനഡാനുകൂലികൾ കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ ആക്ഷേപിക്കുകയും അക്രമത്തിന് ആഹ്വാനം നൽകുകയും ചെയ്യുന്നത് പതിവാണ്. സിനഡാനുകൂലികൾ സഭാസ്നേഹികളല്ല, മറിച്ച് ചില ബിഷപ്പുമാർക്ക് മാത്രം വേണ്ടി സഭയിൽ വഴക്കും വക്കാണവും ഉണ്ടാക്കുന്നവരാണ്. സഭാ നിയമങ്ങൾക്കനുസൃതമായ പരിഹാരങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന ഇക്കൂട്ടർ സഭാശത്രുക്കളാണെന്നും അൽമായ മുന്നേറ്റം കുറ്റപ്പെടുത്തി. എറണാകുളം അങ്കമാലി മേജർ അതിരൂപത അൽമായ മുന്നേറ്റം വക്താവ് ശ്രീ റിജു കാഞ്ഞൂക്കാരൻ.